അഭിനേതാക്കളായ ശോഭിത ധൂളിപാലയും നാഗചൈതന്യയും തങ്ങളുടെ ഒന്നാം വിവാഹ വാർഷികം ഡിസംബർ 4-നായിരുന്നു ആഘോഷമാക്കിയിരുന്നത്. ഈ വിശേഷ ദിനത്തിന്റെ ഓർമ്മയ്ക്കായി ശോഭിത തങ്ങളുടെ വിവാഹ ചടങ്ങിൽ നിന്നുള്ള മനോഹരമായ കാഴ്ചകൾ കോർത്തിണക്കിയ ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവച്ചു. ഇതാണിപ്പോൾ എവിടെയും ചർച്ചാ വിഷയവും വൈറലും. ഹൈദരാബാദിലെ അന്നപൂർണ സ്റ്റുഡിയോയിൽ വെച്ച് എടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മാത്രം പങ്കെടുപ്പിച്ച് പരമ്പരാഗത തെലുങ്ക് ആചാരപ്രകാരമായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹത്തിന് മുന്നോടിയായുള്ള ചടങ്ങുകൾ, വരണമാല്യം അണിയിക്കുന്ന നിമിഷങ്ങൾ, നാഗചൈതന്യ താലി കെട്ടുന്നത് തുടങ്ങി നിരവധി ഹൃദയസ്പർശിയായ നിമിഷങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വർണ്ണ നിറമുള്ള കാഞ്ചീപുരം പട്ടുടയാടയും പരമ്പരാഗത സ്വർണ്ണാഭരണങ്ങളുമാണ് വിവാഹത്തിനായി ശോഭിത അണിഞ്ഞിരുന്നത്. ശോഭിതയുടെ കുറിപ്പും താരങ്ങളുടെ പരസ്പരമുള്ള സ്നേഹപ്രകടനവും ആരാധക ശ്രദ്ധ നേടി. കാറ്റ് എപ്പോഴും വീടിന് നേർക്കാണ് വീശുന്നത്. ഡെക്കാനിലേക്ക് തിരികെ വന്ന് ഭർത്താവെന്ന് വിളിക്കുന്ന ഈ മനുഷ്യനുമായി സൂര്യന് ചുറ്റും ഒരു യാത്ര പോയപ്പോൾ അഗ്നിശുദ്ധി വരുത്തിയതുപോലെ ഞാൻ പുതുക്കപ്പെട്ടതായി തോന്നുന്നു. മിസ്സിസ് ആയിട്ട് ഒരു വർഷം എന്നായിരുന്നു ശോഭിതയുടെ ഹൃദയസ്പർശിയായ കുറിപ്പ്. ഇതിന് മറുപടിയായി ഭർത്താവ് നാഗചൈതന്യ കമന്റ് ബോക്സിൽ തന്റെ സ്നേഹം രേഖപ്പെടുത്തി. എന്റെ പ്രിയപ്പെട്ടവളെ, നിന്റെ യാത്രയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ അനുഗ്രഹീതനാണ്. വിവാഹ വാർഷിക ആശംസകൾ. വീഡിയോയിൽ പരസ്പരമുള്ള അഭിപ്രായങ്ങളും ഇരുവരും പങ്കുവച്ചിരുന്നു. ഒരു വ്യക്തി അപൂർണനാണെന്നും മറ്റൊരാൾ വന്ന് ആ ശൂന്യത നികത്തുമെന്നും താൻ വിശ്വസിക്കുന്നില്ല. കാരണം നമ്മൾ സ്വയം പൂർണ്ണരാണെന്ന് ഞാൻ കരുതുന്നു. എങ്കിലും അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഞാൻ പൂർണ്ണയായിരിക്കില്ല എന്നാണ് ശോഭിത പറഞ്ഞത്. ഞാൻ ഉറങ്ങാൻ പോകുമ്പോൾ ഉണരുമ്പോൾ അവൾ എൻ്റെ അരികിലുണ്ടെന്ന ചിന്തയാണ്. അത് വളരെ ആശ്വാസകരമായ ഒരു അനുഭവമാണ്. ജീവിതത്തിൽ എന്തും കീഴടക്കാൻ കഴിയുമെന്ന് എന്നെ തോന്നിപ്പിക്കുന്നു എന്ന് നാഗചൈതന്യം പങ്കുവച്ചു. അതേസമയം തെലുങ്ക് സിനിമയിലെ പ്രമുഖ നടനും അക്കിനേനി കുടുംബാംഗവുമാണ് നാഗചൈതന്യ അക്കിനേനി. നടൻ നാഗാർജുന അക്കിനേനിയുടെ മകനാണ് അദ്ദേഹം. 2009-ൽ ജോഷ് എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച ചൈതന്യ തെലുങ്കിൽ നിരവധി ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ചു. മായാ ചെസേവെ, മനം പ്രേമം, മഞ്ചിലി തുടങ്ങിയ അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ ചിത്രങ്ങളാണ്. 2017-ൽ നടി സാമന്ത റൂത്ത് പ്രഭുവിനെ വിവാഹം കഴിച്ചെങ്കിലും 2021-ൽ ഇവർ വേർപിരിഞ്ഞു. വിശാഖപട്ടണം സ്വദേശിനിയായ shobitha dulipala മോഡലിംഗ് രംഗത്ത് നിന്ന് ചലച്ചിത്ര ലോകത്തേക്ക് എത്തിയത് നടിയായാണ്. 2013-ലെ മിസ് ഇന്ത്യ എർത്ത് കിരീടം നേടി. 2016-ൽ രാമൻ രാഘവ് 2.0 എന്ന ഹിന്ദി ചിത്രത്തിലൂടെ അഭിനയ രംഗത്തെത്തി. മലയാളം, ഹിന്ദി, തെലുങ്ക്, തമിഴ് ഭാഷകളിലായി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. മലയാളത്തിൽ കുറുപ്പ്, മൂത്തോൻ എന്നീ സിനിമകളിലെ കഥാപാത്രങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടു.